ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ ഉള്ളിൽ മറ്റൊരാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാണ് അവർ നിങ്ങൾക്കൊപ്പം കൂടി നിൽക്കുന്നത്, ആരാണ് അവർ എന്നുള്ളൊരു കണ്ടെത്തൽ കൂടിയാണ് ഈ ഒരു റീഡിങ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന spread Queen of Pentacles, Four of Wands, Temperance, Knight of Pentacles, Six of Cups, Three of Cups, World, Seven of Pentacles ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ക്യൂൺ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒരു സ്ത്രീയുടെ സോൾഫുൾ പ്രസൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്ത്രീ സാന്നിധ്യമായിട്ട് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇവിടെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇത് ഒരു അമ്മയുടെ എനർജി ആയിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളെ വളർത്തിയതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ലൈഫിലെ നിങ്ങളുടെ അമ്മയായിരിക്കാം. അവർക്കിപ്പോഴും നിങ്ങൾക്കൊപ്പം ചേർന്ന് ജീ അവർ ഇപ്പോഴും നിങ്ങൾക്കൊപ്പം ചേർന്ന് ജീവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്കിപ്പോഴും നിങ്ങളോടൊത്ത് ചേർന്ന് ജീവിക്കുന്നത് വളരെയധികം ഇഷ്ടമായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സോള് ഒരിക്കലും ഇവിടെ നിങ്ങളുടെ സമാധാനം തകർക്കുവാനായിട്ടല്ല വന്നിരിക്കുന്നത്, മറിച്ച് നിങ്ങൾക്ക് സമാധാനവും ശാന്തിയും ഒക്കെ നൽകുവാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ അപകടകരമായ പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ ഒരു സോള് നിങ്ങളെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതായിട്ടുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു സിക്സ് ഓ കപ്സ് കാണിക്കുന്നത് നിങ്ങളുടെ കുട്ടിക്കാലത്തെയോ അല്ലെങ്കിൽ പഴയ ജന്മത്തിലെയോ ചില ഓർമ്മകളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സോള് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സോളിനെ നിങ്ങളുടെ കുട്ടിക്കാലത്ത് അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണുമ്പോൾ ഒരുപക്ഷെ ആ ഒരു വ്യക്തി ആരാണെന്ന് നിങ്ങളുടെ മനസ്സിലോട്ട്, ചില വ്യക്തികളുടെയെങ്കിലും മനസ്സിലോട്ട് ആ ഒരു വ്യക്തിയുടെ മുഖം കടന്നു വരുന്നതായിട്ടുമുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ സഹോദരി അല്ലെങ്കിൽ അമ്മ, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു അധ്യാപികയോ ഒക്കെ ആയിരിക്കാം. അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ പറ്റി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ആ ഒരു വ്യക്തിയെ ഇടയ്ക്കൊക്കെ ഓർക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ സോള് നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു, അവർ നിങ്ങൾ ഓർക്കുന്നതായിട്ടൊക്കെ ഉള്ളൊരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്കൊപ്പമുള്ള ഈ ആത്മാവിൻ്റെ കാർമിക് സൈക്കിൾ ക്ലോസ് ചെയ്യാനായി സമയമായിട്ടുണ്ടെന്ന് ഈ വേൾഡ് കാർഡ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു സോള് ദൈവിക മണ്ഡ മണ്ഡലത്തിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളിൽ നിന്നും വിട്ടുപോകുവാൻ ചെറിയ വിഷമമുണ്ട്. അതിന് കാരണം നിങ്ങൾ അവർ അവരുടെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. പക്ഷെ അവർക്ക് എങ്കിൽ പോലും അവർക്ക് ദൈവിക മണ്ഡലത്തിലോട്ട് പോവാനായിട്ടുള്ള സമയവുമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്നും അകന്നു പോയേ പറ്റുള്ളൂ എന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിലും അവർക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങൾ അവരെ തിരിച്ചറിയും, അവരുടെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ തിരിച്ചറിയുന്നതായിട്ട് അവർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ സോളിനായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണമെന്നും ഇവിടെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹത്തോടെ ആ ഒരു സോളിനെ നിങ്ങൾ യാത്രയാക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യം, ആ ഒരു സോളിന് വേണ്ടി നിങ്ങൾക്ക് ആ ഒരു സോളിനെ ഓർമ്മ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നെങ്കിൽ വന്നാലും ഇല്ലെങ്കിലും ആ ഒരു സോളിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിൽ അത് സന്തോഷത്തോടു കൂടി നിങ്ങളിൽ നിന്നും വിടവാങ്ങും എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ഓർമ്മകളിൽ ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.